ജൂലൈ അഞ്ചിന് അത് സംഭവിക്കുമോ? കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി സോഷ്യൽ മീഡിയയിലും ഈ പൊതുസ്ഥലങ്ങളിലൊക്കെ ചർച്ചയാകുന്ന ഒരു വിഷയമാണിത്. എന്താണ് ജൂലൈ അഞ്ചിന് സംഭവിക്കാൻ പോകുന്നത്? ജപ്പാനിലെ ഒരു മാങ്ക ആർട്ടിസ്റ്റ് പ്രവചിച്ച പ്രവചനം സത്യമാകുമോ എന്നാണ് ലോകം ഉറ്റുനോക്കുന്നത്. എന്താണ് അവർ പ്രവചിച്ച പ്രവചനം? Welcome back to REWIND മലയാളം. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാല് ജപ്പാനിലെ ഒരു പെൺകുട്ടി ജനിക്കുകയാണ്. അവൾ വളർന്നു തുടങ്ങിയപ്പോൾ വിചിത്രമായ പല സ്വപ്നങ്ങളും കാണുകയാണ്. ചില ഭയപ്പെടുത്തുന്ന സ്വപ്നങ്ങളൊക്കെ കാണുകയാണ്. ഇതൊക്കെ തൻ്റെ ചുറ്റുപാടുമുള്ളവരുമായിട്ട് ഷെയർ ചെയ്യുമ്പോൾ അവർക്കൊന്നും ഈ സ്വപ്നങ്ങളെക്കുറിച്ച്, ആ പെൺകുട്ടിക്ക് പറഞ്ഞിരുന്ന കാര്യങ്ങളെക്കുറിച്ച് കേൾക്കാൻ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ വർഷങ്ങൾ കടന്നു പോവുകയാണ്. ഒരു ദിവസം അമ്മ, ആ പെൺകുട്ടിയുടെ അമ്മ അവൾക്ക് ഒരു ചിത്രപുസ്തകം, ഡ്രോയിങ് പുസ്തകം നൽകുകയാണ്. അങ്ങനെ ആ പെൺകുട്ടി താൻ കണ്ട സ്വപ്നങ്ങളൊക്കെ അമ്മ നൽകിയ ആ ഒരു ഡ്രോയിങ് ബുക്കിൽ വരയ്ക്കാൻ തുടങ്ങുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് മുതൽ ആ പെൺകുട്ടി വരച്ച സ്വപ്നങ്ങളൊക്കെ ഈ ലോകത്തിൽ യാഥാർത്ഥ്യമാവാൻ തുടങ്ങുകയാണ്. ഞാൻ ഈ പറഞ്ഞു വരുന്നത് ആരിനെക്കുറിച്ചാണ് നിങ്ങൾക്ക് ഊഹിക്കാവുന്നുള്ളൂ. ജപ്പാനിലെ ryo tatsuki എന്ന മാങ്ക ആർട്ടിസ്റ്റിൻ്റെ കഥയാണിത്. അതായത് ഈ മാങ്ക ആർട്ടിസ്റ്റ് എന്ന് പറഞ്ഞാൽ ഈ കാർട്ടൂൺ കോമിക്കൊക്കെ വരയ്ക്കുന്ന ഒരാളായിട്ടാണ് പറയപ്പെടുന്നത്. അത്തരത്തിൽ ryo tatsuki താൻ കണ്ട പതിനഞ്ചോളം സ്വപ്നങ്ങളെ ഒരു പ്രവചനമായി പ്രവചിക്കുകയും അതെല്ലാം കൂട്ടിച്ചേർത്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ the future I saw എന്നൊരു പുസ്തകം പ്രസിദ്ധീകരിക്കുകയുമാണ്. ആ ഒരു പുസ്തകത്തിന് ആദ്യമൊക്കെ വലിയ വിലയൊന്നും ഉണ്ടായിരുന്നില്ല. അതിലെ കഥകളൊക്കെ എല്ലാവരും കഥകളായി മാത്രം കണ്ടിരുന്നു. എന്നാൽ രണ്ടായിരത്തി പതിനൊന്ന് മുതൽ ആ ഒരു പുസ്തകത്തിലെ കഥകളെല്ലാം യാഥാർത്ഥ്യമാകാൻ തുടങ്ങിയതോടെ ജനങ്ങൾ ഈ ഒരു ryo tatsukiയുടെ പ്രവചനങ്ങളിൽ വിശ്വസിക്കാൻ തുടങ്ങുകയാണ്. ryo tatsukiയുടെ the future I saw എന്ന പുസ്തകത്തിൻ്റെ ഈ ഒരു പുറംചട്ട തന്നെയില്ലേ, ആ പുറംചട്ടയിൽ തന്നെ ഈ രണ്ടായിരത്തി പതിനൊന്ന് മാർച്ചിൽ സുനാമി ഉണ്ടാകുമെന്നുള്ളൊരു ചിത്രമൊക്കെ കാണുകയാണ്. ജനങ്ങളൊക്കെ ryo tatsukiയുടെ പ്രവചനങ്ങളിൽ വിശ്വസിക്കാൻ തുടങ്ങുകയാണ്. ഇനി ryo tatsukiയുടെ പ്രവചനങ്ങളിൽ എന്തൊക്കെയാണ് ഇതുവരെ സാധ്യമായിട്ടുള്ളത്, ശരിയായിട്ടുള്ളതെന്ന് നമുക്ക് നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിൽ ഫ്രെഡി മെർക്കുറി എന്ന ഒരു പ്രശസ്ത പോപ്പ് ഗായകൻ മരണപ്പെടുമെന്ന് പറഞ്ഞു. അത് സംഭവിക്കുകയാണ്. അതുമാത്രമല്ല, ഡയാന രാജകുമാരിയുടെ മരണം ഒരു ടണലിനകത്തായിരിക്കുമെന്നും ഈ ryo tatsuki പ്രവചിച്ചിട്ടുണ്ട്. അതും സംഭവിച്ചിട്ടുണ്ട്. ഇനി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ കോബെ ഭൂകമ്പം ഉണ്ടാകുമോ എന്ന് പറഞ്ഞു. അതും സംഭവിച്ചിട്ടുണ്ട്. അതുമാത്രമല്ല, നമുക്കറിയാം ഈ രണ്ടായിരത്തി പത്തൊമ്പതിൽ കൊറോണ വൈറസ് ലോകം മുഴുവൻ വ്യാപിച്ചിട്ടുണ്ട്. അത് വലിയ രീതിയിൽ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതും ഈ ryo tatsukiയുടെ പ്രവചനത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഈ കൊറോണ വൈറസിനെ കുറിച്ച് ryo tatsuki വേറൊരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്. അതായത് കൊറോണ വൈറസ് പത്ത് വർഷത്തിന് ശേഷം വീണ്ടും ലോകം മുഴുവൻ വ്യാപിക്കുമെന്നും അത് പതിമടങ്ങ് നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുമെന്നാണ് ryo tatsukiയുടെ പ്രവചനത്തിൽ പറയുന്നത്. ഇതുവരെ നമ്മൾ ryo tatsuki പ്രവചിച്ച സാധ്യമായ പ്രവചനങ്ങൾ, സംഭവിച്ച പ്രവചനങ്ങൾ നമ്മൾ കണ്ടു. ഇനി ഈ ryo tatsuki പ്രവചിച്ച പ്രവചനങ്ങളിൽ എന്തെങ്കിലും സാധ്യമാകാതിരുന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഫുജി മൗണ്ട് പൊട്ടിത്തെറിക്കുമെന്ന് പറഞ്ഞു. പക്ഷേ അത് പൊട്ടിത്തെറിച്ചിട്ടില്ല.
അതിനോട് കൂട്ടി വായിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഈ ryo tatsuki താൻ കണ്ട സ്വപ്നങ്ങൾ ആ വർഷത്തിൽ സംഭവിച്ചില്ലെങ്കിൽ പതിനഞ്ച് വർഷത്തിന് ശേഷം തീർച്ചയായിട്ടും അത് സംഭവിക്കുമെന്ന് പറയുന്നു. അതായത് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ സംഭവിച്ചില്ലെങ്കിൽ പതിനഞ്ച് വർഷത്തിന് ശേഷം ഫുജി മൗണ്ടെയിൻ പൊട്ടിത്തെറിക്കുമെന്ന് ryo tatsuki അഭിപ്രായപ്പെടുന്നുണ്ട്. അതുമാത്രമല്ല, ഭാവിയിൽ സംഭവിക്കാൻ പോകുന്ന മറ്റൊരു പ്രവചനം കൂടി ryo tatsuki പ്രവചിച്ചിട്ടുണ്ട്. അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറ് സെപ്റ്റംബറിനും ജൂണിനും ഇടയിൽ യോക്കോഹോമയിൽ വലിയ രീതിയിൽ ഭൂചലനവും സുനാമിയും ഉണ്ടാകുമെന്ന് ryo tatsuki പ്രവചിച്ചിട്ടുണ്ട്. അതൊക്കെ പോട്ടെ, നമുക്ക് ഇനി കാര്യത്തിലേക്ക് കടക്കാമല്ലേ. ഇപ്പോൾ ഈ ryo tatsuki എന്നൊരു ഈ മാങ്ക ആർട്ടിസ്റ്റ് ഫേമസ് ആയിക്കൊണ്ടിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ അഞ്ചാം തീയതി പുലർച്ചെ നാല് പതിനെട്ടിന് സംഭവിക്കാൻ പോകുന്ന ഒരു ലോക ദുരന്തത്തെക്കുറിച്ച് പ്രവചിച്ചതിനാലാണ്. എന്താണ് ആ പ്രവചനമെന്ന് ചോദിച്ചാൽ, ഈ ജപ്പാനും ഫിലിപ്പൈൻസിനും ഇടയിലുള്ള വലിയൊരു കടൽ തിളച്ചു മറിയുമെന്നും അതുമൂലം ഭൂചലനം ഉണ്ടാകുമെന്നും വലിയ രീതിയിൽ സുനാമിയും ഉണ്ടാകുമെന്നാണ് ryo tatsukiയുടെ പ്രവചനത്തിൽ പറയുന്നത്. ഇതുമൂലം ഈ ജപ്പാനിലേക്കുള്ള പല യാത്രകളും പലരും ഒഴിവാക്കി തുടങ്ങിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇതിനോടകം തന്നെ ജപ്പാൻ്റെ പല ഭാഗങ്ങളിലും ചെറിയ രീതിയിൽ ഭൂചലനങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളതായും ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. എന്തൊക്കെ തന്നെയായാലും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ അഞ്ചാം തീയതി പുലർച്ചെ നാല് പതിനെട്ടിന് ഈ ലോകത്തിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടതുണ്ട്. വലിയ രീതിയിലൊന്നും അപകടങ്ങൾ ഉണ്ടാകാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാമല്ലേ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കണ്ടുമുട്ടാം, പുതിയൊരു സബ്ജക്റ്റുമായി. Take care, bye.